ഞാനും ആദർശേട്ടനും പുറത്ത് പോയി വരുമായിരുന്നു കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് ആദർശേട്ടൻ്റെ തള്ളു കേട്ടിട്ടാണ് എൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കണേ കേട്ടോ. എന്തൊക്കെയോ കലപിലാന്ന് പറയുന്നുണ്ട് കേട്ടോ.
ജിമ്മിലൊക്കെ പോയിട്ട് വരവുണ്ട് എനിക്ക്. ആലോചിച്ച് സിക്സ് പാക്ക് ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതെന്ന് ആലോചിച്ച് നോക്ക്.
ഈ ജന്മത്തിലേക്ക് കാണാൻ പറ്റിയാൽ മതിയായിരുന്നു ആദർശേട്ടൻ സിക്സ് പാക്ക് ഒക്കെ ആയിട്ട് വരണത് കേട്ടോ. പിന്നെ ഇതാ നമുക്ക് ചിക്കൻ വാങ്ങിക്കാനായിരുന്നു. കുറേ ചിക്കൻ വാങ്ങിച്ചിട്ട് അപ്പോൾ ആദർശേട്ടൻ ചിക്കൻ വാങ്ങിക്കാൻ പോയി, ഞാൻ കാറിലിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് വണ്ടിക്ക് എടുത്തു. നമ്മൾ ഇതേ ചെറുപ്പ് എത്തി. നമ്മുടെ ഈ മുട്ടിക്കാടെ കടയിൽ നിന്ന് കുറച്ചും കൂടി ഐറ്റംസ് നമുക്ക് വാങ്ങിക്കാണ്ടായിരുന്നു കേട്ടോ. ഗോതമ്പ് റവ നമ്മുടെ കഴിഞ്ഞിട്ടുണ്ടായി. അപ്പൊ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടോ കയറണത്. പിന്നെ രണ്ട് പാക്കറ്റ് ചപ്പാത്തി എടുത്തു കേട്ടോ. നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിങ്ങനെ നിൽക്കുമ്പോഴാണ് നമുക്ക് റേഷൻ വാങ്ങിക്കേണ്ട കാര്യം ഓർമ്മ വന്നത്. അല്ലെങ്കിൽ അതിങ്ങനെ മറന്നു പോകട്ടോ. എന്തോ ഭാഗ്യത്തിന് ഓർമ്മ വന്നപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ. അപ്പൊ അവിടുന്ന് നമ്മൾ കവറൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ ഈ ഷോപ്പിൽ നിന്ന് തന്നെ കവറൊക്കെ വാങ്ങിച്ചു. അങ്ങനെ അവിടുന്ന് പച്ചരിയും നമ്മുടെ റേഷനരിയൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ കവറൊക്കെ കെട്ടിയിട്ട് ഇറങ്ങാൻ കേട്ടോ. നമ്മൾ രാവിലെ ഇറങ്ങിയതായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിലേക്കൊക്കെ പോയി അങ്ങനെ കറങ്ങി തിരിഞ്ഞിട്ട് നമ്മൾ നാല് മണിക്ക് നമ്മളാണ് നമ്മൾ വീട്ടിലേക്ക് എത്തിയത്. അപ്പോൾ ഉച്ചയ്ക്കൊന്നും നമ്മൾ ആരും ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആദർശേട്ടൻ ഇത് പഴം വാങ്ങിച്ചിട്ട് അങ്ങനെ വണ്ടിയിലിരുന്ന് കഴിക്കായിരുന്നു. അങ്ങനെ വീട്ടിലെത്തിയിട്ട് ഞാനും ആദർശേട്ടനും നേരെ അടുക്കളയ്ക്ക് കയറിയിട്ട് പിന്നെ ഞങ്ങളുടെ കുക്കിംഗ് പരിപാടിയാണ്. ആദർശേട്ടൻ വേഗം ചിക്കൻ കഴിക്കുന്നു. പിന്നെ ഞാൻ വേഗം നാരങ്ങ വെള്ളം ഉപ്പിട്ടിട്ട് കുടിച്ചുവിട്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അങ്ങനെ ഇത് സബോളയും തക്കാളിയും കരിഞ്ഞ് ഞാൻ സെറ്റാക്കി വെച്ചു. അങ്ങനെ കറി വേഗം അടുപ്പത്താക്കിയിട്ട് ഞാൻ നേരെ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട്, കാരണം ഒന്ന് നേരത്തെ പോയ കാരണം മടിയും തോടി മിറ്റടിക്കലൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മുറ്റത്താച്ചങ്ങ് എത്ര അടിച്ചിട്ടും കാര്യമില്ല. ഇപ്പം നന്നായി കാറ്റ് വീശണ കാരണേ നിറച്ച് ഇലകളിങ്ങനെ വീഴും. പിന്നെ മഴ പെയ്യുമ്പോൾ അതാകെ ഒട്ടിപ്പിടിച്ചിങ്ങനെ നല്ല ബുദ്ധിമുട്ടാണ് മുറ്റടിക്കാൻ വേണ്ടിയിട്ട്. മുറ്റടിച്ചൊന്ന് അവസാനിക്കുമ്പോഴേക്കും ദാ കാറ്റും മഴയും വന്നു തുടങ്ങി. ഞാൻ ഇങ്ങനെ അടിച്ചോണ്ട് നീക്കും തോറും ഇതിങ്ങോട്ട് തന്നെ പറന്നു വരിക. അങ്ങനെ ഒരു യുദ്ധമായിരുന്നു കേട്ടോ ഇവിടെ. എനിക്കച്ഛൻ അടിച്ച സ്ഥലം ഇങ്ങനെ വൃത്തികേടാകുമ്പോൾ ഭ്രാന്ത് വരികയായിരുന്നു കേട്ടോ. അങ്ങനെ മഴ പെയ്തപ്പോൾ വേഗം അകത്തേക്ക് കയറി. പിന്നെ നേരെ അകൊക്കെ അടിച്ചോരി തുടച്ചു കേട്ടോ. പിന്നെ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. അത് കാരണം എനിക്ക് കൂടുതൽ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ കുളിച്ച് വിളക്കൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി ചായ കുടിക്കാൻ വേണ്ടിയിരുന്നു. എനിക്ക് കട്ടൻ ചായ ഏറ്റവും ഇഷ്ടം, ആദർശന് ഹോർലിക്സും. എൻ്റെ വീട്ടിലൊക്കെ വിളക്ക് വെച്ച് കഴിഞ്ഞു വെച്ചാൽ എപ്പോഴും ഭക്തിഗാനം വെക്കാറുണ്ട് കേട്ടോ. ഇവിടെ അതിനെ വെക്കേണ്ട ആവശ്യം വരാറില്ല. കാരണം നമ്മുടെ തൊട്ടപ്പുറത്ത് തന്നെയാണ് നമ്മുടെ അമ്പലം വരണത്. അപ്പോൾ അവിടെ ഭക്തിഗാനം വെക്കുമ്പോൾ നമ്മുടെ വീട്ടിലേക്കും നന്നായിട്ട് കേൾക്കും കേട്ടോ. ഈയിടെയായിട്ട് ഞാൻ ടി വിയിൽ ഇങ്ങനെ ഭക്തിഗാനം വീട്ടിൽ വെക്കാറുണ്ട് കേട്ടോ. അപ്പോഴാണ് ആദർശൻ എനിക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ വാങ്ങിച്ചു. അപ്പോൾ അതിലാണോ നിങ്ങൾ നേരത്തെ ഭക്തിഗാനം കേട്ടത്. അതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നു മാത്രം കേട്ടോ. അപ്പോൾ അതിന്റെ ലിങ്ക് ഞാൻ വേണമെങ്കിൽ ഇവിടെ ടാഗ് ചെയ്ത് കൊടുക്കാം. വൈകിട്ടാകുമ്പോൾ ഇങ്ങനെ ചന്ദനത്തിരിയുടെ മണവും അതുപോലെ തന്നെ നമ്മുടെ വിളക്കൊക്കെ കത്തിച്ച് നമ്മുടെ വീട്ടിൽ ഭക്തിഗാനമൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു പോസിറ്റിവിറ്റിയാണ്, നമ്മുടെ വീടിനൊരു ഐശ്വര്യമാണ് കേട്ടോ. ഈ റെഡ് ഡ്രസ് ഇട്ടുള്ള വീഡിയോ രണ്ടു ദിവസം മുന്നെത്തിയാണ് കേട്ടോ. ഞാൻ ഈ ബ്ലൂടൂത്ത് സ്പീക്കർ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതിലേടാക്കിയത് മാത്രം. അങ്ങനെ ഇതാ ഒരു ഏഴ് മണിക്ക് ആകുമ്പോൾ നമ്മൾ വിളക്കൊക്കെ എടുത്തു വെച്ചു. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നേരത്തെ ഞങ്ങൾ ഫുഡ് കഴിക്കും. എനിക്ക് സത്യം പറയാൻ നല്ല വെയിറ്റ് ലോസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.